സിജുക്കുട്ടാ നോക്കുതാ ചേനപ്പൂ, ഇറച്ചിക്കറിയൊക്കെ മാറി നിൽക്കണം സിജു. നോക്ക്, നന്നായി വന്നിട്ട് നല്ല മണമുണ്ട്.
എവിടേക്കാണ് തലയാട്ടിട്ട് പോകുന്നത് ചിച്ചിക്കുട്ടാ?
സിജു അവിടെ വെക്കുന്ന, അതിൽ വെക്ക് സിജുക്കുട്ടാ. അങ്ങനെ വെക്കുന്നു, ഇങ്ങനെയല്ലേ വെക്കുന്നത്?
ആ അതെ, കുഴിയിലിട് നോക്കട്ടെ.
മെല്ലെ വെക്ക്, എന്താ മെല്ലെ വെക്ക്. അങ്ങനെയല്ല, മെല്ലെ അവിടെ കൊണ്ട് വെക്ക്. അങ്ങനെ വെക്കണം മെല്ലെ, അല്ലെങ്കിൽ ചേനയ്ക്ക് വേദനിക്കും. അങ്ങനെയല്ല, മെല്ലെ താഴ്ത്തി വെക്ക്. അങ്ങനെയല്ല സിജുക്കുട്ടാ, ചേനയ്ക്ക് വേദനിക്കും. ഇങ്ങനെ നാം കാണിച്ചു രണ്ട് കൈ.
ചേനപ്പൂ വിരിയണുള്ളൂ അല്ലേ?
ഇതാ പൂ വിരിയണുള്ളതാ.
ആ നോക്ക് ചിച്ചിക്കുട്ട, ചേനപ്പൂവ് ഇതാ.
നമുക്ക് കുറച്ചെടുക്കാം, കഴിയട്ടെ.
ആയി ചന്ത ചേനപ്പൂ കണ്ട നീ ചിച്ചിക്കുട്ടാ?
ഇനി ഇതാ അടുത്ത ചേനപ്പൂ, അടുത്ത ചേനപ്പൂ മുറിക്കുന്ന, ചേനപ്പൂ മുറിക്കുന്ന.
ചേനപ്പൂ നോക്ക്.
ഇതാ ചേനപ്പൂ 1, 2. ഇതാ ശരിക്കുട്ടാ, ചേനപ്പൂ കണ്ടില്ല? ഇതാ 3 ചേനപ്പൂ. അത് തുറക്കണ്ടതാ, 3 ചേനപ്പൂ. ഈ ചേന നമുക്കിനി മുറിച്ച് നടാം കേട്ടാ. ഒരു 4 കഷ്ണം 3 കഷ്ണമായിട്ട് നടാം. ഇതാ ഇങ്ങനെ മുറുക്കി തന്നെ.
എവിടേക്കാണ് തലയാട്ടിട്ട് പോകുന്നത് ചിച്ചിക്കുട്ടാ? ചിച്ചിക്കുട്ട ജോളിമാരി ചപ്പ് കയറ്റിട്ട് പോവുകയാണ്, ഉണക്കലി ഏറ്റിട്ടില്ലേ? ചേന വെക്കാനാ? എന്ത് വെക്കാനാ പോണേ? പറ. ആ ചേ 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 ചേച്ചിയല്ലേ ചേന പറ. അതാ അതാ മാമ കിട്ട് പണിയുണ്ടാക്കി വെച്ച്.
അപ്പോൾ തന്നെ
അയ്യോ, ഒരു കുഴിൻ്റെ ഉള്ളിൽ എല്ലാத்தைയും കൊണ്ട് കൊട്ടി.
അവനെ കൊണ്ട് വെപ്പിക്കുന്ന, ഇതവിടെ വെപ്പിക്കുന്ന, ഇത് അവിടെ വെക്കുന്ന, അതിൽ വെക്കി. അങ്ങനെ വെക്കുന്നു, ഇങ്ങനെയല്ലേ വെക്കുന്നത്?
ആ
ഇങ്ങനെ വെക്കും. ആ ഇവിടെ വെക്ക്, ഇങ്ങനെ വെക്കണം കേട്ടാ. ആ എന്നിട്ട് ഇതാ കാണിച്ചു തരാം.
ചേന അങ്ങനെ എറിയേ ചെയ്യുന്നു.
ഈ കരിയില അതിന് മേലെ കൊട്ടി ശരി കുട്ടാ, കരിയില കൊട്ട്. ആ കരിയില കൊട്ട്. ആ ആ ആ മണ്ണിട്.
മണ്ണൊന്നും ആവശ്യമില്ല.
ഇനി ചാരോട് ശരി കുട്ടാ. എന്നാ ചാരോട്, എന്നാ ചാരം ചാരോട്, ചാരം താത്തിയിട്, താത്തിയിട്. ആ അപ്പൊ കരിയലി ചാരം ഇട്ട ശേഷം ഇതാ ഈ മണ്ണിനെടുത്ത് ഇങ്ങനെ മേലെ പതറി കൊടുത്താൽ കഴിഞ്ഞു നടിയിൽ. അത്ര തന്നെ.
ഇനി ഒരു ചേനയും കൂടി അവൻ്റെ കൈ കൊടുക്ക്. എന്ത് ചെയ്ത് നോക്കുക, നേരത്തെ ചെയ്ത് കാണാൻ നല്ല രസമുണ്ട്.
അവൻ ഇതിലിട്ട് ചേന ചേന വെക്ക്, ചേന വെക്ക്, മെല്ലെ മെല്ലെ.
ആ അത് മെല്ലെ വെച്ച്.
ആ ആ ഇപ്പോൾ മേലെ വെക്കുന്ന കണ്ടില്ലേ?
ആ ആ ചേന എടുക്ക്.
ആ ഈ ചേന എടുക്ക്, അതിൽ വെക്കുന്ന,
ആ വാ, ഇവിടെ കൊണ്ടുവാ.
അതിൽ വെക്ക്,
ആ വാ, അതാ ഈ കുഴിയിലിട് നോക്കട്ടെ.
മെല്ലെ വെക്ക്, എന്താ മെല്ലെ വെക്ക്. അങ്ങനെയല്ല, മെല്ലെ അവിടെ കൊണ്ട് വെക്ക്. അങ്ങനെ വെക്കണം മെല്ലെ, അല്ലെങ്കിൽ ചേനയ്ക്ക് വേദനിക്കും.
അങ്ങനെയല്ല, മെല്ലെ താഴ്ത്തി വെക്ക്. അങ്ങനെയല്ല ശരിക്കുട്ടാ, ചേനിക്ക് വേദനിക്കും. ഇങ്ങനെ മാം കാണിച്ച രണ്ട് കൈ കൊണ്ട് പിടിക്ക്, രണ്ട് കൈ കൊണ്ട് പിടിക്ക്. എന്നിട്ട് കുമ്പിട്ടിട്ട് ഇങ്ങനെ വെക്കുക.
ആ.
ഇനി ചാര വിട് സിജു, എന്നാ ചാര വിട്, ചാര വരിയൊക്കെ. ആ ആ ആ ആ നേരെ പൊട്ടി പിടിക്ക് രണ്ട്. ആ ആ ചാരു ചപ്പൊക്കെ.
ആ, ഷിജു എന്താ വെച്ചത്? ആ, ചേന പറ.
ഏന
ആ, മന നോക്ക്, ചേന പറ. ആ, ചേന.
ഇനി അത് ഞാൻ നട്ട് കഴിഞ്ഞു.
ആ, പണിയെ കഴിഞ്ഞിട്ട് പോവുകയാണ്.
ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്.
വേർത്തൊലിച്ചാ നോക്കട്ടെ.
ആ
ആ, വേർത്തൊലിച്ചിട്ടുണ്ട് ഉമ്മാൻ്റെ കുട്ടി.
സിജു ഒറ്റയ്ക്ക് പിടിക്കുക, അവിടെ കൊണ്ട് വെക്കുക, അവിടെ പിടിക്കും, ഇവിടെ പിടിക്കും. ആ എന്നിട്ട് അവിടെ കൊണ്ട് വെക്കുക, ആ തൊട്ടിൽ വീട്ടിൽ അവിടെ കൊണ്ട് വെക്കുക. ആ അവിടെ കൊണ്ട് വെക്കുക.
ആ, പോ, പൊന്നുമാൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. ആ, അവിടെ തന്നെ.
അപ്പോൾ എരുമേരിൽ നമ്മൾ ചേനപ്പൂ പറിച്ചിട്ട് വന്നു. ചേനപ്പൂവും കൊണ്ട് വറുത്തരച്ച മസാലക്കറിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത്. വാ സിജിക്കുട്ട, ഉണ്ടാക്കുക. വാ. ആ ആ വാ. ആ ആ ആ ആ ചേനപ്പൂ. ആ ചേനപ്പൂവിനെ ഇങ്ങനെ പൊടി പൊടിയായി മുറുക്കി സിജ. ആ ആ ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ഒന്ന് ചുരണ്ടി കളയണം. അത് നല്ലതാണ് ചുരണ്ടി കളയണത്. അതിൻ്റെ ചെറിയ സ്മെല്ലൊക്കെ പോയി കളയും. അങ്ങനെ വേണമെങ്കിൽ ഉരസിക്കളയാം. ഇത് മൂത്തത് ഉപയോഗിക്കാൻ പറ്റില്ല. മൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. ഈ ഇളം പ്രായത്തിൽ തന്നെ ഇതൊക്കെ കറി വയ്ക്കാൻ ഉപയോഗിക്കണം. ഈ ചേനപ്പൂവൊക്കെ സീസണിലൊക്കെ കിട്ടുക. 2 വർഷമാകുമ്പോഴാണ് ചേനപ്പൂ വിരിയുക, മൂത്ത് 2 വർഷമാകുമ്പോൾ. അപ്പോൾ ഇതൊക്കെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന സാധനങ്ങളാണ് ഈ പൂക്കൾ. എല്ലാ പൂക്കളും അങ്ങനെയാണ്. പക്ഷെ അത് മൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികെട്ട സ്മെല്ലായിരിക്കും. മൂക്കണതിന് മുമ്പാണ് നമ്മളിത് കറി വെച്ച് കഴിക്കേണ്ടത്. ഇറച്ചിമാതിരി നല്ല ടേസ്റ്റായിരിക്കും. ഇത് നമുക്കിനി കഴുകിയെടുക്കാം സിജു. നേരത്തെ കഴുകിയാണ്, ഒന്നും കൂടി കഴുകിയെടുക്കാം.
കുട്ട, എനിക്ക് മാമ ചിക്കൻ കറി പോലെ ചേനപ്പ് വെച്ച് തരും കേട്ടാ. ചിച്ചിക്കുട്ട, എനിക്ക് സന്തോഷമായി.
അപ്പോൾ നമ്മൾക്കിതിന് വേണ്ട സാധനങ്ങൾ കുറച്ച് മല്ലി, കുരുമുളക്, കസകസ, കറിവേപ്പില, മുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഉപ്പ്, ഗരം മസാലപ്പൊടി, 1 സ്പൂൺ ജീരകം, 1 സ്പൂൺ പെരിഞ്ജീരകം, കുറച്ച് മല്ലിയില, 2 തക്കാളി അരച്ചത്, കുറച്ച് വലിയുള്ളിയും ചെറിയുള്ളിയും, കുറച്ച് ഓയിൽ, അത്ര തന്നെ. ചേനപ്പൂ നമ്മളിവിടെ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ മല്ലി, ജീരകം, കുരുമുളക്, കസകസ, കറിവേപ്പില, മുളക്, പെരുംജീരകം. അപ്പം നമ്മൾക്കിതിനെ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് എണ്ണയിൽ വറുക്കാം ആദ്യം. ശ്രീകുട്ട എണ്ണ ഒഴുക്കി, 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴുക്കി ശ്രീകുട്ട. ആ ആ ഒഴുക്കി സിജു ഒഴിച്ചോ? സിജു ഇളക്ക്.
ആ, ഇളക്കി ഇളക്കി നന്നായി ഇളക്ക്. ഇളക്കിക്കൊണ്ടിരിക്കുക. കറിവേപ്പില ഇട്, കറിവേപ്പില ഇടുന്ന, കറിവേപ്പില ഇട്. ആ ആ ആ ആ ആ ആ. ഇവിടെ വറുത്തതിന് നമുക്ക് ആറിയ ശേഷം അരച്ചെടുക്കാം കേട്ടോ. മിക്സിയിൽ ആറട്ടെ. എണ്ണ ഒഴുക്കി. ആ ആ ആ ഉള്ളിയിട്. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതാ പേസ്റ്റ് ഒഴിക്കനി. കുറച്ച് മഞ്ഞപ്പൊടി ഇട്. ആ, ഇത് കുറച്ച് ഉപ്പിടുണ്ട്. ഇതാ ഗരം മസാല ഇടുന്നുണ്ട്. ആ, ഐ നല്ല മണയിലൊഴിച്ച. ആ ആ ചേനപ്പൂ മുങ്ങി നിൽക്കാനുള്ള വേകാനുള്ള കുറച്ച് വെള്ളവും കൂടി നമുക്ക് ഒഴിക്കാം. ആ മതി ശരിക്കുട്ട. അപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ചേനപ്പൂ ഇടാം ഇതിൽ. മണം നോക്കണം, മണം. ആ ആ ആ ആ, ഇനി നമുക്ക് മൂടി വെക്കാട്ടാ. ഏ ആ വെക്ക് ശിശുക്കുട്ടാ, വലിയ മഴയൊക്കെ വരുന്നുണ്ട്, അടച്ചു വെക്ക്. ആ വേകട്ടെ. ആ വെന്ത് ശുചിക്കുട്ടാ, ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു, സൂപ്പറായിട്ടുണ്ട്. ഇതാ ശുചിക്കുട്ട, ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് ശുചിക്കുട്ടാ. ഇറച്ചിക്കറി മാതിരി മണമൊക്കെ ആയിട്ട് നന്നായി വന്നിട്ടുണ്ട് സിജു. ഇതാ നന്നായിട്ടുണ്ട്. ഇതാ നോക്കുതാ, ആ നന്നായി വന്നിട്ടുണ്ട് ശുചിക്കുട്ടാ. അപ്പം നമ്മുടെ ചേനപ്പൂ കറിയൊക്കെ ഇവിടെ റെഡിയായി. ചേനപ്പൂ കറി വെക്കുമ്പോൾ ചെറിയ തീയിൽ ഒരു 15 മിനിറ്റ് വേവിക്കണം. അപ്പോഴത് ചെറിയ തീയിൽ വെന്ത് കിട്ടുള്ളൂ. കറി നല്ല മണവും നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ദോശ ചുട്ടിട്ട് കഴിക്കാം. ഇല്ലേ ശ്രീകുട്ടാ? ശ്രീകുട്ടാ ദോശ. ശ്രീകുട്ടാ ആ മാമി. ഇപ്പം ചേനപ്പൂ കറി സൂപ്പറായിട്ടുണ്ട്. വറുത്തരച്ചത് കാരണം നന്നായിട്ടുണ്ട് വറുത്തരച്ച ചേനപ്പൂ കറി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളൊക്കെ നിറയെ ചെയ്യുക. Thank you.
Shiju by.
ആ ഷിജു ബൈ കാണിക്ക്, ബൈ കാണിക്ക്. ആ ആ ഷിജു thank you.